ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾക്കിവിടെ ഹാഫ് ടേം ഹോളിഡേ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സും ഞങ്ങളും കൂടെ ലിവർപൂളിലാട്ടോ ഹോളിഡേക്ക് പോയത്. അവിടെ one of the most popular places ആയിരുന്നു നോൺസ്ലി സഫാരി. നാട്ടിലെ സഫാരികളെ പോലെ അല്ല കേട്ടോ ഈ സഫാരി എന്ന് പറയുകയാണെങ്കിൽ. നമ്മൾ വണ്ടിയിലിരുന്ന് നമുക്ക് വണ്ടി ഓടിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ആനിമൽസിനെയും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് കാണാം. ഇത് നോക്കിക്കേ, നമ്മൾ ലയണിനെ ഇത്രയും ക്ലോസ് ആയിട്ട് കണ്ടു. ലയണും ഇതെല്ലാവരും അവിടെ വെറുതെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ടു ടൈപ്സ് ഓഫ് സഫാരി ഉണ്ടായിരുന്നു അവിടെ, ഫുട്ട് സഫാരിയും ഡ്രൈവ് സഫാരിയും. The difference എന്ന് പറഞ്ഞാൽ ഓബിയസ് ആണ്. ഫുട്ട് സഫാരിയിൽ നമ്മൾ നടക്കുമായിരുന്നു. നടന്ന് നമ്മൾ ലൈക്ക് കേജ്ഡ് ആയിട്ടുള്ള ആനിമൽസിനെ എല്ലാം നമ്മൾ കണ്ടു. ഈ നോക്ക്, ടൈഗർ അവിടെ നിന്ന് കേജിൽ നിന്ന് ഒരു വലിയ പീസ് ഓഫ് മീറ്റ് എടുത്തിട്ട് ഓടും കേട്ടോ, അവന്റെ കൊച്ചുങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ആ ഫുട്ട് സഫാരി ഞങ്ങൾ അങ്ങനെ കുറേ കണ്ടു. പിന്നെ ഡ്രൈവ് സഫാരി എന്ന് പറഞ്ഞാൽ ആനിമൽസ് എല്ലാവരും അവിടെ നടക്കുവാണ്. അതിന് ഡിഫറെൻറ്റ് പാർട്സ് ഉണ്ട്, പക്ഷെ വെറുതെ നടക്കുവാണ്. നമ്മൾ കാറിലിരിക്കുമ്പോഴത്തേക്ക് ക്യാമൽസ് ഞങ്ങളുടെ കാറിന്റെ നേരെ വരെ വന്നു. അത്രയും നമുക്ക് ക്ലോസ് ആയിട്ട് കാണാം കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളൊരു സീ ലയൺ ഷോയിൽ പോയതാണ്. ഇതുപോലെ തന്നെ കുറേ ഷോകളുണ്ടായിരുന്നു. പ്ലേസ് ഓഫ് ബേർഡ്സ്, അതിനകത്ത് ഞങ്ങൾ പോയായിരുന്നു. അടിപൊളി ഷോകളാട്ടോ അവർക്കുള്ളത്. വളരെ എന്റർടൈനിങ് ആണ്. ഇത് കണ്ടോ, സീ ലയൺ ഷോ. അവർ നമ്മൾ അവരുടെ ട്രെയിനേഴ്സ് പറയുന്ന എല്ലാം കേൾക്കാം. എല്ലാം ഭയങ്കര നന്നായിട്ട് അനുസരിക്കുന്ന കുറച്ച് സീ ലയൺസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഫണ്ണായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ ടൈഗർ ടോക്കും ജിറാഫ് ടോക്കും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സും ഒരു ഹോൾ ഡേ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. I mean, ഇനിയും ഉണ്ടായിരുന്നു കേട്ടോ അമ്യൂസ്മെൻറ്റ് പാർക്സും അതെല്ലാം കാണാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾ തൽക്കാലം ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ ആനിമൽസിനെ കാണാൻ പറ്റി. മങ്കി ഏരിയ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം മങ്കീസ് അഗ്രസീവ് ആട്ടോ ഇവിടെ ഇച്ചിരി. അപ്പോൾ അതായിരുന്നു, അത്രയേ ഉള്ളൂ. അടിപൊളി ഒരു സമ്മർ ഹോളിഡേയ്സ് ആയിരുന്നു, ഒരു ഹാഫ് ടേം ആയിരുന്നു.